സ്വത്ത് തർക്കത്തെ തുടർന്ന് ഇടുക്കി ചീനിക്കുഴിയിൽ മകനെയും മകന്റെ ഭാര്യയെയും രണ്ട് കൊച്ചുമക്കളെയും തീ കൊളുത്തി കൊലപ്പെടുത്തിയ കേസിൽ കോടതി ഇന്ന് ശിക്ഷാവിധി പറയും. പ്രതി ആലിയക്കുന്നേൽ ഹമീദ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. പ്രതിക്കുള്ള ശിക്ഷാവിധി തൊടുപുഴ മുട്ടം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ആഷ് കെ ബാൽ ഇന്ന് പറയും. ജോസിൽ സെബാസ്റ്റ്യൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജോസിൽ, പ്രതി കുറ്റക്കാരനാണെന്ന് കഴിഞ്ഞ ദിവസം തന്നെ കോടതി വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ കേസിലെ ശിക്ഷാവിധി എന്ത് എന്നുള്ളതാണ് ഇനി അറിയേണ്ടിയിരിക്കുന്നത്. തൊടുപുഴ മുട്ടം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക.
ആര്യ, ഈ 2022 മാർച്ച് 19 രാത്രി 12:30 അർദ്ധരാത്രിയിലാണ് നാടിനെ നടുക്കിയ ഈ കൊലപാതകം ഉണ്ടായത്. ഈ ഒരു പിതാവ് സ്വന്തം മകനെയും ഭാര്യയെയും രണ്ട് പെൺമക്കളെയും പേരക്കുട്ടികളെ കൊച്ചുമക്കളെ അതിദാരുണമായി തീ കൊളുത്തി കൊലപ്പെടുത്തിയ കേസാണിത്. അദ്ദേഹം സ്വത്തു തർക്കത്തെ തുടർന്ന് ഇവർ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ വീടിൻ്റെ മുറി പുറത്തുനിന്ന് പൂട്ടിയതിന് ശേഷം ഈ ജനൽ വഴി പെട്രോൾ നിറച്ച കുപ്പി തീ കൊളുത്തി അകത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. ഒന്നല്ല, പല കുപ്പികളിലായി നിറച്ച് തുരുതുരെ ഇവർ ഈ മുറിക്കകത്തേക്ക് വലിച്ചെറിയുകയാണ് ചെയ്തത്. അതുമാത്രമല്ല, ഇതിനെക്കുറിച്ച് പ്രതി കുറ്റം സമ്മതിച്ചതിന് ശേഷം വിശദീകരിക്കുമ്പോൾ പറഞ്ഞത്, ബാത്റൂമിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നിലവിളിയും കൂടെ കേട്ടു, അപ്പോൾ ഞാൻ ഈ ജനലിൽ കയറി നിന്ന് ഒരിക്കൽ കൂടി ഒരു കുപ്പിയും കൂടി അങ്ങോട്ട് വലിച്ചെറിഞ്ഞു. അത്ര ക്രൂരമായിട്ട് ആണ് ഈ കൊലപാതകം നടത്തിയത്. അതുമാത്രമല്ല, ആ വീടിൻ്റെ, അതായത് ഇപ്പോൾ ഒരു കാരണവശാലും ബാത്റൂമിൽ കയറിയോ വല്ലോ വെള്ളം ഉപയോഗിച്ച് രക്ഷപ്പെടരുത്, ഒരു തുള്ളി വെള്ളം പോലും കിട്ടരുത് എന്നുള്ള കാരണത്തിൽ സ്വന്തം വീടിൻ്റെ വാട്ടർ ടാങ്കിലെ മുഴുവൻ വെള്ളവും ചോർത്തിക്കളഞ്ഞു. അതുമാത്രമല്ല, അയൽ വീടിലെ പൈപ്പിൽ നിന്ന് പോലും വെള്ളം കിട്ടാതിരിക്കാൻ ആ ടാങ്കിലെ അടക്കം വെള്ളം ചോർത്തിക്കളഞ്ഞ് അത്രയ്ക്ക് ക്രൂരമായി പ്ലാൻ ചെയ്താണ് പ്രതി ഈ ക്രൂരകൃത്യം നടത്തിയത്. 16ഉം 13ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ, പേരക്കുട്ടികളെയാണ് ഈ 76 വയസ്സുള്ള ആലിയക്കുന്നേൽ ഹമീദ് എന്ന് പറയുന്ന ക്രൂരനായ പിതാവ് കൊലപ്പെടുത്തിയത്. ഏതായാലും ഈ പ്രതിക്ക് അർഹമായ പരമാവധി ശിക്ഷ നൽകണം എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ വാദിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി 71 സാക്ഷികളെ ഈ കേസിൽ പ്രോസിക്യൂഷൻ വിസ്തരിച്ചിട്ടുണ്ട്. ഒരു സാക്ഷി, ബന്ധുവായിട്ടുള്ള ഒരു സാക്ഷി ഈ വിസ്താരത്തിനിടയ്ക്ക് കൂറുമാറിയിട്ടുണ്ട്. പ്രതിഭാഗം 3 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. ഒപ്പം തന്നെ 137 ഡോക്യുമെന്റുകളാണ് പ്രോസിക്യൂഷൻ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹാജരാക്കിയിരിക്കുന്നത്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് എം സുനിൽ മഹേശ്വരൻ പിള്ളയാണ് ഈ കേസിൽ ഹാജരായിരിക്കുന്നത്. തൊടുപുഴ DYSP ആയിരുന്ന കെ ലാൽ എന്ന് പറയുന്ന ആളാണ് ഈ അന്വേഷണം നടത്തി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. ഏതായാലും പരമാവധി ശിക്ഷ തന്നെ പ്രതിക്ക് വധശിക്ഷ തന്നെ നൽകണമെന്നുള്ളതാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. എന്നാൽ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയതിനു ശേഷം പ്രതിയോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ജഡ്ജി ആഷ് കെ ബാൽ ചോദിച്ചു. അപ്പോൾ പ്രതി പറഞ്ഞത്, തനിക്ക് പ്രായം ഇത്രയായി, എനിക്ക് ശ്വാസം മുട്ടലുണ്ട്, ആരോഗ്യ പ്രശ്നമുണ്ട്, അതുകൊണ്ട് തന്നെ വെറുതെ വിടണം എന്നുള്ളതാണ് ഈ ക്രൂരനായ പ്രതി ഈ പിതാവ് ഈ മകനെയും ഭാര്യയെയും രണ്ട് കൊച്ചുമക്കളെയും കൊലപ്പെടുത്തിയ ഈ ക്രൂരനായ പിതാവ് തനിക്ക് ശ്വാസം മുട്ടലുണ്ട്, അതുകൊണ്ട് വെറുതെ വിടണമെന്നുള്ള അഭ്യർത്ഥനയാണ് നടത്തിയിരിക്കുന്നത്. ഏതായാലും അർഹിക്കുന്ന ഒരു ശിക്ഷ ഇന്ന് 11 മണിക്കാണ് കോടതി കയറുന്നത്. അതിനുശേഷം ഈ ചീനിക്കുഴി കൂട്ടക്കൊലപാതക കേസിൽ പ്രതിക്കുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. ആര്യ.